aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
എരുമമുണ്ട ചെമ്പൻകൊല്ലി തീക്കടിക്കുന്നിൽ കാട്ടാനയുടെ വിളയാട്ടം. വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഇന്നലെ രാത്രിയാണ് ഒറ്റയാൻ കൃഷിയിടങ്ങളിൽ വ്യാപക നാശം വരുത്തിയത്. പാറങ്ങൽ റിയാസ്, തേറമ്പിൽ ബാവ, പുത്തലത്ത് ഷെരീഫ് എന്നിവരുടെ കൃഷിയിടത്തിലും വീട്ടുവളപ്പിലുമാണ് കനത്ത നാശനഷ്ടം ഉണ്ടാക്കിയിട്ടുള്ളത്. പ്ലാവുകളിലെ ചക്ക പറിച്ചു തിന്നും തെങ്ങുകളും വാഴകളും കമുകും ഉൾപ്പെടെ നശിപ്പിച്ചു. സമീപ പ്രദേശങ്ങളിലെ കൃഷിയിടത്തിൽ ഇതിനു മുൻപും കാട്ടാനയുടെയും പന്നിയുടെയും ശല്യം സ്ഥിരമായി ഉണ്ടാവുന്നുണ്ട്. ഇനിയെങ്കിലും അധികാരികൾ കണ്ണു തുറക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു. നിലമ്പൂർ റേഞ്ചിലെ കാഞ്ഞിരപ്പുഴ വനം സ്റ്റേഷൻ പരിധിയിലാണ് ഈ പ്രദേശങ്ങൾ ഉള്ളത്. അതിനാൽ തന്നെ സോളാർ വൈദ്യുതവേലി അടിയന്തരമായി സ്ഥാപിക്കണമെന്നും പ്രദേശവാസികളായ ഷമീർ കൊമ്പൻ, ഹംസ മാത്തുക്കുട്ടി പാറയിൽ, ഇബ്രാഹിം തയ്യിൽ, ഹംസ കൊമ്പൻ, ബേബി, ലിസി സദാശിവൻ എന്നിവർ ആവശ്യപ്പെട്ടു. aplusvision, Chaliyar.
Oh my God, വാവേ, ഒരു minute.
Super absorbent. Poppy's diapers.